മദ്ധ്യവയസ്കന്റെ കാലുകളും കൈയും കമ്പിവടികൊണ്ട് മൂവർ സംഘം തല്ലിയൊടിച്ചു. കൊല്ലം കടയ്ക്കൽ കൊച്ചാറ്റുപുറം കൊച്ചുവിള വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ജോയിയുടെ കാലുകളും കൈയുമാണ് കമ്പിവടികൊണ്ട് മൂവർ സംഘം തല്ലിയൊടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിയോടുകൂടി വീടിന്റെ മുൻവശത്തെ കതക് വെട്ടിപ്പൊളിച്ച് മധ്യവയസ്കന്റെ മുഖത്ത് മുളകുപൊടിയെറിഞ്ഞ് ഇരു കാലുകളും ഒരു കൈയും കമ്പിവടികൊണ്ട് മൂവർ സംഘം തല്ലിയൊടിക്കുകയായിരുന്നു. മൂന്നു പേരടങ്ങുന്ന സംഘം വീടിന്റെ മുൻവശത്തെ വാതിൽ വെട്ടിപ്പൊളിച്ച് അകത്തു കടന്ന് ഹാളിൽ ടി വി കണ്ടുകൊണ്ട് കിടക്കുകയായിരുന്ന ജോയിയെ കമ്പിവടികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഈ സമയം എൺപത്തഞ്ച് വയസ്സുള്ള മാതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അവൻ്റെ കൂട്ടുകാർ കൂട്ടുകാർ പിന്നെ എൻ്റെ മോള മോളെ മോൻ മോളെ മോനും കൂട്ടുകാരും കൂടിയാണ് കൊണ്ടുപോയത്.
കൂട്ടുകാർ. അവരെങ്ങനെ അറിഞ്ഞു വന്നത്? ആരറിയിച്ചേ?
അവർ ഞാൻ ഫോണിൽ വിളിച്ച്
പറഞ്ഞു. ഇത് അമ്മ ഇറങ്ങി നോക്കിയപ്പോ ഇവര് ഓടിയോ?
ആരും ഞാൻ കണ്ടില്ല.
ആ.
അപ്പുറത്തെ കൊച്ചു എന്നാണ് പറഞ്ഞ മൂന്ന് പേര് ഓടിക്കൊണ്ട് പോയെന്ന്.
ഇല്ല, അമ്മ ഈ സൗണ്ട് കേട്ട് വെളി ഇറങ്ങിയില്ലേ?
സൗണ്ട് കേട്ട് ഇറങ്ങി ഇത് കതക് കുത്തിയിട്ടല്ലേ ഞാൻ കിട ഞാൻ കിടക്കാനായിട്ട് പോയതല്ലേ.
ഓ.
കുത്തി വെച്ച് കിടന്നു. പിന്നെ ഞാൻ ഓടി എണീക്കത്തില്ല, ഓടി എണീക്കത്തില്ല. എണീച്ച് വന്ന് കതക് പറഞ്ഞ പറഞ്ഞു തരുമ്പോൾ അവർ അടിയും മറന്ന് പോവുകയും ചെയ്തു.
പോയി. അപ്പൊ മോൻ തറയിൽ കിടക്കുന്നത് കാണണം.
തറയിലല്ല അവിടെ തന്നെ കിടന്നത്. അത് ആ കിടന്ന ഒരാളാണ് ആ കിടക്കുന്നത്.
അപ്പോഴത്തേന് പോലീസ് വന്നു
ആ അപ്പുറത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്ന് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
പോലീസും പോയി, അവനെ ആശുപത്രിയിലും കൊണ്ടുപോയി.
അപ്പൊ ഈ മൂന്ന് പേര് ആരും ആരാ പറഞ്ഞത്?
ആ ഒരു പിടിയും ഇല്ല.
ആരാ അപ്പുറത്തെ വീട്ടിലെ ആരാ പറഞ്ഞത്?
അപ്പുറത്തെ കൊച്ചു പറഞ്ഞാണ്, അതിന് അറിഞ്ഞൂടല്ല. മൂന്ന് രണ്ട് പൊക്കമുള്ള ആളുകളാണ്, പിന്നെ ഒരാൾ പൊക്കം കുറഞ്ഞതും.
മുഖം മൂടിയല്ലോ ഇട്ടിരുന്നു?
അതൊന്നും അറിയാം അതിന്.
മാതാവ് മുറി തുറന്ന് പുറത്തു വന്നപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടു. ചോരയിൽ കുളിച്ചു കിടന്ന ജോയിയെ കടയ്ക്കലിൽ നിന്നും പോലീസെത്തി ആംബുലൻസ് വിളിച്ചു വരുത്തിയാണ് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ജോയിയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. പോലീസ് ജോയിയുടെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ആക്രമിച്ചവരെ അറിയില്ല എന്നാണ് ജോയി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. സംഭവസ്ഥലത്ത് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരും സയന്റിഫിക് ഉദ്യോഗസ്ഥരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും മർദ്ദനമേറ്റ ജോയിയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചും ബന്ധുക്കളുടെയും പ്രദേശവാസികളുടെയും മൊഴികൾ ശേഖരിച്ച് അക്രമികളിലേക്കെത്താനുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് കടയ്ക്കൽ പോലീസ്. മർദ്ദനമേറ്റ ജോയി അവിവാഹിതനാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് മാതാവുമായിട്ടുള്ള വഴക്കിനെ തുടർന്ന് ജോയിക്കെതിരെ മാതാവ് കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു.
Reporter Saji Anchal.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine one.